Hello, welcome to my channel. ഇന്നത്തെ ഈ കാലാവസ്ഥയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ഒന്ന് ഒരു ദിവസം തന്നെ കടന്നു പോകാനായിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തൊറമാങ്ങയാണ്. തൊറമാങ്ങ എന്ന് പറഞ്ഞാൽ വയനാടിൻ്റെ സ്വന്തം ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ തൊറമാങ്ങനെ കുറിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ എനിക്ക് എന്തായാലും ഇത് ഉണ്ടാക്കണം എന്നുള്ളൊരു വാശി തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് തൊറമാങ്ങയുടെ റെസിപ്പി ചെയ്യാൻ പോവാ. ഒരുമാതിരി നല്ല പുളിയുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ആ പൊട്ടിച്ച വശം തന്നെയാണ്. ഞാൻ നേരെ വീട്ടിലും കൂടെ കയറിയിട്ടില്ല, നേരെ ആ പാത്രത്തിലിട്ട് കഴുകി ഞാനിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഒരു വട്ടക വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് തിള ഒരുവിധം ചൂടായി കിടക്കണതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ പറക്കി പറക്കി വെക്കുകയാണ്. അപ്പോൾ തുറമാങ്ങയ്ക്ക് ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, മെത്തേഡും ഡിഫറെൻ്റാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ മാങ്ങ ഒരുപാട് കൊല്ലം അതിരിക്കുകയും ചെയ്യും. ഭയങ്കര സ്വാദുള്ളൊരു മാങ്ങച്ചാറാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസിനും വ്യത്യാസമുണ്ട്. അച്ചാറാണെന്ന് പറഞ്ഞാൽ അല്ല, പക്ഷേ എന്തോ നല്ല നമുക്ക് ആരോഗ്യത്തിന് നല്ല രീതിയിലുള്ള, അതായത് ഇപ്പോൾ ഒരു പനി വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കഞ്ഞി കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ ആ പനി പോലും മാറുന്ന അവസ്ഥയിലുള്ള കാര്യങ്ങളാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ അത്രയും ഗുണമുള്ള ആരോഗ്യത്തിന് വളരെ നല്ല ഒരു കാര്യമാണ് ഈ തുറമാങ്ങ എന്ന് പറഞ്ഞാൽ. എല്ലാ കടകളിലും വയനാട് കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു വിധം ഒന്ന് വല്ലാതെ വെന്ത് ഉടയൊന്നും വേണ്ട, ഒരു ഇതിൽ നമ്മളിങ്ങനെ ഞെക്കി നോക്കുമ്പോൾ അറിയാൻ പറ്റും നമുക്കതിൻ്റെ ഒരു പാകം എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ആയിട്ടുള്ളത് കേട്ടോ. കുറച്ച് കളയേണ്ടിയൊക്കെ വന്നിട്ടുണ്ട് ആദ്യം ഉണ്ടാക്കിയത് കേട്ടോ. അതിൻ്റെ കാര്യം ഞാൻ പിന്നീട് പറയാം. നല്ല ചൂടാണ്, വിയർത്തൊഴുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ പോയിട്ട് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അപ്പോൾ ഒരു ദിവസത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കുളിക്കേണ്ടിയൊക്കെ വരുന്നുണ്ട്. അത്ര ചൂടാണ്. അപ്പോൾ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റണ്ടേ? അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതെ, ഇത് ചൂടാറി കേട്ടോ. നമ്മളത് തിളച്ച് അത് വെന്തു, വല്ലാണ്ട് വേവല്ല, അതിൻ്റെ കളറൊന്ന് മാറി കഴിഞ്ഞിട്ട് നമ്മളത് പറക്കി പറക്കി വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ പുറം ഭാഗത്തെ കളറ് കംപ്ലീറ്റ് പച്ച കളറ് മാറിയിട്ട് വേറൊരു കളറായി മാറി കണ്ടോ. ആ രീതിയിലാകുമ്പോൾ നമ്മൾ ചൂടാറിയതിന് ശേഷം ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കണ്ടോ. ഇതാണ് ഇപ്പം അതിൻ്റെ കളറ് കണ്ടോ. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇത് നമുക്ക് കട്ട് ചെയ്യാം. അച്ചാറിന് കട്ട് ചെയ്യുന്ന പോലെയേ അല്ല, ഒരു രണ്ട് സൈഡ് നമുക്കൊന്ന് പൂണ്ടെടുക്കാം, രണ്ട് പൂള് അപ്പുറത്തും ഇപ്പുറത്തും, അത്രയേ ഉള്ളൂ കണ്ടോ. കണ്ടോ, അങ്ങനെ അപ്പുറത്ത് ഈ സൈഡ് ഇങ്ങനെ വേഗം നമുക്കിങ്ങനെ കട്ട് ചെയ്ത് ബുദ്ധിമുട്ടൊന്നും വേണ്ട, ഇതിങ്ങനെ രണ്ട് സൈഡ് മാത്രം ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ ആ മോൾ ഭാഗത്ത് നമ്മൾ ആ ഇത് ഞെട്ടി ഇങ്ങനെ കളഞ്ഞതിന് ശേഷം രണ്ട് സൈഡ് കണ്ട ഇങ്ങനെ, അത്രയേ ഉള്ളൂ.
ഇങ്ങനെ എല്ലാതും അങ്ങനെ ആക്കി വെച്ചിട്ട് എല്ലാ മാങ്ങയും അങ്ങനെ ആക്കണം. ചെനച്ച മാങ്ങയൊന്നുമല്ല കേട്ടോ, നമ്മൾ നന്നായിട്ട് മൂത്ത മാങ്ങയാവണം, അണ്ടി ഉറച്ച മാങ്ങയാവണം കേട്ടോ. അണ്ടി നന്നായിട്ട് ആയിട്ടുള്ളത്, മൂത്തത് കേട്ടോ, അങ്ങനത്തെ നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഉണക്കുക. ഒരു ദിവസം ഉണക്കിയിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മളത് എടുത്തിട്ട് അതിൽ ഫുള്ള് ഉപ്പിടുക. ആ ഭാഗം എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ, മിസ്സായിപ്പോയി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇടണം എന്നുള്ളൊരു വാശിക്ക് ഞാൻ ഇടണം, അല്ലെങ്കിൽ രണ്ടാമത് വീണ്ടും ചെയ്തിട്ട് വേണം അതിൽ ഇതിൽ കയറ്റാനായിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇപ്പം ഇന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാനതിൽ രണ്ട് സൈഡിലും ഉപ്പ് ഇടും. ഉപ്പിട്ടിട്ട് പിന്നെ പിറ്റേ ദിവസം രണ്ട് ദിവസം വീണ്ടും ഉണക്കും. മൂന്ന് ദിവസമാണ് ഉണക്കേണ്ടത് കേട്ടോ. ഉണക്കി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഉണങ്ങി ഇരിക്കുന്ന ഒരു അത് എന്നിട്ടൊരു ഭരണിയിൽ ഒരു അഞ്ച് ദിവസത്തോളം അത് ഭരണിയിൽ വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ചീനച്ചട്ടി ചൂടായി അതിൽ കുരുമുളക് ഇട്ടു. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളക്, മൂത്ത കുരുമുളക് ഹോളായിട്ടുള്ളത്. അതിലേക്ക് ഉലുവ, ജീരകം, ഉലുവ ഒരു ടേബിൾ സ്പൂൺ, പിന്നെ ഒരു ടീസ്പൂൺ ജീരകം, പിന്നെ കടുക്, പിന്നെ അയമോദകം, അയമോദകം ഒരു ടീസ്പൂൺ, കടുക് കടുക് മൂന്ന് ടേബിൾ സ്പൂൺ കടുക്. അത് എല്ലാം ഇട്ടിട്ട് നമ്മളൊന്ന് ഇളക്കുക. അപ്പോൾ അതിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുക, എല്ലാം കൂടെ അങ്ങോട്ട് പൊട്ടും കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെക്കുക. ചീനച്ചട്ടി നല്ല പോലെ ചൂടായതിന് ശേഷമാണ് നമ്മളിത് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഏതാണ്ടും ആ പൊട്ടലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇനിയാണ് നമ്മൾക്ക് ഹോളായിട്ടുള്ള മിളക്, നമ്മൾ കാശ്മീരി മിളകൊന്നുമല്ല, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പൊട്ടിച്ചിടാനുള്ള വറമുളക് തന്നെ നമുക്കെടുത്തിട്ട് ഒരു ഇരുപതെണ്ണെങ്കിലും ഇട്ട് കൊടുക്കണം. എരിവിനനുസരിച്ചിട്ടാണ്, നമ്മൾക്ക് എരിവ് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കിയിട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. ഇതിൽ എരിവെന്ന് പറഞ്ഞാൽ നമ്മൾ കുരുമുളകാണ് കേട്ടോ മെയിനായിട്ട് ആ ഒരു എരിവ് വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ മുളകാണ്, അല്ലാതെ പൊടിയല്ല ചേർത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് അപ്പം തീ ഓഫ് ചെയ്യുക കേട്ടോ. ഇപ്പം ഒരു അതൊരു മുക്കാൽ ഭാഗമാകുമ്പോൾ തീ ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കറിവേപ്പില ഇടുക. കറിവേപ്പില ഒരു രണ്ട് പിടി കൈപ്പിടി നിറയെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇളക്കുക. അപ്പോൾ ചൂട് ചീനച്ചട്ടിക്ക് ഉണ്ട് കണ്ടോ. ഇനി കുറച്ച് നേരം ഇത് ചൂടാറണ വരെ അത് അതിൻ്റെ അകത്ത് കിടക്കട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ കറിവേപ്പില എടുക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന ഒരവസ്ഥ വരും ചൂടാറിയൊക്കെ കഴിയുമ്പോൾ കേട്ടോ. ഇപ്പം കണ്ടല്ലോ, നമ്മൾ അച്ചാറിൽ ചേർക്കുന്ന ഒരു കാര്യമല്ല ഇതിലൊക്കെ ചേർക്കണത്. അതാണ് അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. ചിലരിതിൽ പെരിഞ്ചീരകം ചേർക്കും, അത് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം.
ഇപ്പോൾ ഒന്ന് ചൂടാറി കിട്ടുന്ന വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അതിന് ചൂടുള്ളത് കൊണ്ട് അത് നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രം കരിഞ്ഞു പോകും. കണ്ടോ, ഇതന്നെ ഇപ്പം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ഇല എടുത്തിട്ട് നമ്മളൊന്ന് പൊടിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും നമുക്ക് അതിൻ്റെ പാകം. അത് പൊടിയുന്നില്ലെങ്കിൽ അത് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി കൊടുക്കണം. കണ്ടോ, കയ്യിലിട്ടിട്ടൊന്ന് തിരുമ്മുമ്പോൾ അതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകണം. കണ്ടോ, നമ്മൾ കുറേ നാളേക്ക് സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ വെള്ളമൊന്നും അതിൽ പാടില്ല, എടുക്കുന്ന പാത്രങ്ങളിലും പാടില്ല. ഇനി ഇത് മിക്സിയിൽ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഉരലിലിട്ട് ഇടിച്ചെടുക്കലാണ് പതിവ് അവരൊക്കെ. അപ്പോൾ നമ്മൾക്കിപ്പോൾ അതൊന്നുമല്ലല്ലോ, ഇതല്ലേ സൗകര്യം. അപ്പോൾ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. രണ്ട് രണ്ട് ട്രിപ്പായിട്ട് പൊടിച്ചെടുക്കേണ്ട കാര്യമില്ല. ഒരെണ്ണം പൊടിച്ച് കഴിയുമ്പോൾ അതിൽ വീണ്ടും ഇട്ടിട്ട് പൊടിച്ചാൽ മതി. അപ്പോൾ അത് എങ്ങനെയാണ് കിട്ടുക കണ്ടോ. ഇനി ഇതിലേക്ക് നല്ല മഞ്ഞൾ, നമ്മൾ ഫ്രഷായിട്ടുള്ള, അതായത് നല്ലതാണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം, അങ്ങനത്തെ മഞ്ഞൾ അത് ഒരു ടീസ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല, കാരണം ആ ഉപ്പും മാങ്ങയിൽ നിറയെ ഉപ്പിട്ടിട്ടുണ്ട്. ആ ഉപ്പിട്ടില്ലെങ്കിൽ മാങ്ങ ആകെ പൂത്തു പോകും കേട്ടോ. അപ്പോൾ ഇടുമ്പോൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് ഉപ്പിട്ടിരിക്കണം. നോക്കിയേ ഞാൻ എങ്ങനെയാണ് ചെ ഇട്ട് കൊടുത്ത് ഇട്ടിട്ടുള്ളതെന്ന്. മാങ്ങയുടെ കളറുണ്ടല്ലോ ഇത് കണ്ടോ, ഇതേപോലെ ഉപ്പിങ്ങനെ വിളഞ്ഞ് നിൽക്കും അതിൽ, ഉപ്പ് അങ്ങനെ പുറത്തേക്ക് വന്നിട്ട്. അപ്പോൾ ഉണങ്ങിയതിലാണ് നമ്മളിതൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ദേ ഇത് എടുത്ത് പുറത്തേക്ക് വെക്കുക. ആ എന്നിട്ട് അപ്പോൾ ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. അഞ്ച് ദിവസമായിട്ടുണ്ട് നമ്മളിതിൽ ആക്കി വെച്ചിട്ട്. ശരിക്കും ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് എടുക്കാം. അതല്ല നമുക്ക് കുറേ കാലം കഴിഞ്ഞിട്ടായാലും ഈ പ്രോസസ്സ് ചെയ്യാവുന്നതാണ്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിക്കോളൂ കേട്ടോ, അത് പൂത്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഭരണിയിലും വെള്ളമൊന്നും പാടില്ല തീരെ കേട്ടോ. വിനീഗർ ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കുക, ഉൾഭാഗത്തൊന്ന് ആക്കിയിട്ട്. അപ്പോൾ തീരെ ഇത് കേട് വരില്ല കേട്ടോ. എന്നിട്ട് കണ്ടോ, ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഫില്ലിങ് വെച്ചിട്ട് കവർ ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ഒരു പൂളെടുക്കുക. മാങ്ങയുടെ രണ്ട് പൂളാണല്ലോ നമ്മൾ പൂണ്ടിരിക്കണത്. അപ്പോൾ അതിലൊരു പൂളിൽ ഈ സംഭവം വെക്കുക, ഈ മസാലക്കൂട്ട് വെച്ചിട്ട് വീണ്ടും അത് മാങ്ങയുടെ അണ്ടിയില്ലേ അതെടുത്ത് വെക്കുക. പിന്നെ അതിൻ്റെ കവറായിട്ട് ഇതും വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും കവർ ചെയ്യുക. ഇങ്ങനെയാണ് നമ്മളത് ചെയ്യുക കണ്ടോ. ഇപ്പോൾ ഒരു മാങ്ങയായി കണ്ടോ. അങ്ങനെ തന്നെ എല്ലാതും എല്ലാതും വെക്കുക.
ഇത് ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, കുറച്ച് ദിവസത്തെ കാര്യങ്ങളാണ്. നല്ല ക്ഷമയോടുകൂടി ചെയ്യുക. അപ്പോൾ ഇത് സാധാരണ നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന അമ്മമാർ ഒക്കെ ഇങ്ങനെ ആക്കിയൊക്കെ വെക്കുമ്പോൾ പേരക്കുട്ടികളും മക്കളൊക്കെ വരുമ്പോൾ ഇത് എടുത്തിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു നമ്മളൊരു വിഷു, ഓണം അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴും പിന്നെ വയ്യാണ്ടാവുമ്പോഴും ഒക്കെയാണ് നമുക്കിത് എടുക്കുക. അപ്പോൾ ഇത് എടുക്കുമ്പോൾ നമ്മൾക്ക് ഇത് പഴങ്കഞ്ഞിയുടെ കൂട്ട കൂട്ടത്തിൽ ഇതെടുത്തിട്ട് തിരുമ്പി കൂട്ടി കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തൈര് സാദത്തിൻ്റെ കൂടെ ഭയങ്കര ടേസ്റ്റാണ്. ഇതിങ്ങനെയല്ല ഇരിക്കുക, കുറേ ദിവസം കഴിയുമ്പോൾ ഇത് ഭയങ്കര സോഫ്റ്റ് ആവും. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആവും. ഇതെനിക്ക് ഫൈനൽ എന്താണെന്നുള്ളത് ഇപ്പോൾ കാണിക്കാൻ എനിക്ക് പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇട്ട് വെച്ചതൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് തന്നെ നോക്കുക. അപ്പോൾ അത് ഇപ്പോൾ നല്ല വെയിലുള്ള സമയമല്ലേ, വെയിലുള്ള സമയത്ത് ചെയ്യാവുന്ന കാര്യമാണത്. അപ്പോൾ കുറേ അച്ചാറൊക്കെ ഇട്ട് വെക്കും, പിന്നെ അതുപോലെ ഉണക്കി വെക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ മസാല ഉണ്ടാക്കാൻ നമുക്ക് നേരമില്ലെങ്കിൽ ഇതേപോലെ ഉണ ഇതുപോലെ ആക്കിയിട്ട് ഭരണിയിലാക്കി വെച്ചിട്ട് സൗകര്യം പോലെ നമുക്കിങ്ങനെ ഒരു മസാല തയ്യാറാക്കിയിട്ട് നമുക്ക് ഫില്ല് ചെയ്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് സാധാരണ ഇങ്ങനെ തന്നെയാണ് വെക്കുക. ഇതിൻ്റെ മുകളിൽ എണ്ണ ഒഴിക്കുന്നവരുണ്ട്, ഇത് വിനീഗർ മുക്കിയിട്ട് എടുത്തിട്ട് ഇത് വെക്കുന്നവരുണ്ട്. ഞാൻ ഏറ്റവും അവസാനം കുറച്ച് വിനീഗർ ഒഴിക്കുന്നുണ്ട്, അത് കുറച്ചും കൂടി സോഫ്റ്റായി കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അതല്ലെങ്കിലും അത് അങ്ങനെ തന്നെ ഇരിക്കും. പിന്നെ എണ്ണ ഒഴിക്കുന്നവരുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഈ മസാലക്കൂട്ടില്ലേ, അതിൽ എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് ഫില്ല് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിലും കുറേ നാൾ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ മസാലയിൽ ഒരു അര കപ്പ് എണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ഫുള്ളായിട്ട് ഇതിൻ്റെ ഉള്ളിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അടുക്കടുക്കാക്കി വയ്ക്കുക. അതും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ഒന്നുമില്ലാതെയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്, വളരെ ഡ്രൈ ആയിട്ട് അങ്ങനെ തന്നെ ഫില്ല് ചെയ്തിട്ട് വെക്കുകയാണ് കേട്ടോ. ഇതാണ് തൊറമാങ്ങ എന്ന് പറയുന്നത്. തൊറമാങ്ങ ഫേമസ് ആണ്, ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളൊരു കാര്യം തന്നെയാണ്. അതായത് നമ്മൾ അറിയാ അറിയില്ല, അമ്മയുടെ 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 അമ്മേരെ എന്ന് പറഞ്ഞ മാതിരി ഒരുപാട് തലമുറ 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 കൈമാറി വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലും ചില ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നേക്കാം. ഒരുപാട് വർഷങ്ങൾ കഴിയും തോറും നമ്മളിപ്പോൾ ഇഞ്ചിക്കറിയുടെ ടേസ്റ്റ് മാറിയില്ലേ. ഇപ്പോൾ പണ്ട് പണ്ട് ഏറ്റവും പണ്ടത്തെ ഇഞ്ചിക്കറി പറയുക നല്ല പുളിയുള്ളതായിരിക്കും, ഇഞ്ചിയുടെ ഫ്ലേവറായിരിക്കും ഏറ്റവും കൂടുതൽ. ഇപ്പോൾ പോയി പോയി ശരിക്കും അരവണ പായസം പോലെ ആയിട്ടുണ്ട് ഇഞ്ചിക്കറി ഇല്ലേ? എനിക്ക് തോന്നണതാണ് കേട്ടോ. ആഹാ, അതേപോലെ ഓരോ റെസിപ്പിക്കും പല മാറ്റങ്ങളൊക്കെ സംഭവിക്കാം കാലങ്ങൾ കഴിയുന്തോറും. അപ്പം ഇതേപോലെ ആക്കിയിട്ട് ഇനി എന്താ വേണ്ടേ, ഇനി ഒന്നുമില്ല, ആ ഭരണിയിലേക്ക് തന്നെ ഇത് രണ്ടാമത് അടുക്കടുക്കടുക്കായിട്ട് നമ്മൾ ഇത് വീണ്ടും വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഫില്ലിങ്ങും ഒക്കെ കഴിഞ്ഞു. ഇനി രണ്ടാമത് അത് വെക്കാൻ പോവാ.
അപ്പോൾ ഭരണി അത് തന്നെ മതി, വേറെ ഒന്നും വേണ്ട. ആ ഭരണിയിലേക്ക് തന്നെ വെക്കാം. അപ്പോൾ ഇത് കെട്ടി വെക്കുന്നവരുണ്ട്. ഒരു വാഴയുടെ വള്ളി ഒക്കെ ഉണങ്ങിയത് എടുത്തിട്ട് നമുക്ക് കെട്ടി വെക്കാം. കുറച്ച് വിനീഗർ അടിയിൽ ലേശം ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് എടുത്ത് വെക്കാം. വിനീഗർ ഒഴിക്കണ്ട എന്നുള്ളവർ നല്ലെണ്ണ മുക്കിയിട്ട് അതിൽ വെക്കുക കേട്ടോ. നല്ലെണ്ണയിൽ ഇതങ്ങനെ അങ്ങോട്ട് മുക്കുക. എന്നിട്ട് ഇത് ഓരോന്ന് ഓരോന്ന് ഫില്ല് ചെയ്യുക. എടുത്തിട്ട് എടുക്കുമ്പോഴും ഇതേപോലെ തന്നെ ഒന്നിച്ചങ്ങോട്ട് എടുക്കും. അപ്പോൾ എടുത്തിട്ട് നമ്മൾ കുറേ ദിവസത്തിനത് ഉപയോഗിക്കാം. അപ്പം എല്ലാ എല്ലാ ഗുണങ്ങളും കൂടി അതിലേക്ക് അങ്ങോട്ട് ചേർന്ന് ഇത് ഒരു സോഫ്റ്റായിട്ടാണ് വരിക. ഉണങ്ങുകയല്ല ചെയ്യുക, സോഫ്റ്റായിട്ട് ഇരിക്കും. ആ കുരുമുളകും എല്ലാം കൂടിയാവുമ്പോൾ ഇതിൽ നല്ല ഇതാണ്. ആയമോദകം, ജീരകം ഒക്കെ കൂടിയാവുമ്പോൾ നല്ല ടേസ്റ്റാണ് വരിക. കറിവേപ്പില എല്ലാതും കേട്ടല്ലോ. അപ്പം ഇനി നമുക്ക് ആ പൊടിയും കൂടെ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം അത് കഴിഞ്ഞു. നല്ല ചൂടാണ് പുറത്ത്. അത് ഞാൻ ഈ കാലത്ത് കുറച്ച് ചെയ്യും, പിന്നെ വൈകുന്നേരം ചെയ്യും, അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ബാക്കി വിനീഗറും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് അടച്ച് വെക്കാം. ഇതിൻ്റെ മുകളിൽ വാഴയുടെ ഇതിൽ ഉണങ്ങിയ വാഴയുടെ ഇല വെച്ചിട്ട് ഒന്ന് പൊതിഞ്ഞ് കെട്ടിയതിന് ശേഷം ഇത് ഈ മൂടി വെച്ചിട്ട് കെട്ടി വീണ്ടും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിട്ട് കെട്ടി വയ്ക്കുക. അപ്പോൾ ഒന്നും അപ്പോൾ വൈകണ്ട, വേഗം തന്നെ ഉണ്ടാക്കിക്കോളാം. ഓക്കെ, വീണ്ടും കാണാം. ബൈ.